നമസ്കാരം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ച ദിവസം മുതൽ നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒക്ടോബർ 17-ാം തീയതിയാണ് ഹമാസ് മനുഷ്യത്വരഹിതമായ ഒരു ഭീകരാക്രമണം ഇസ്രായേലിന് നേരെ നടത്തിയത്. ആ ഭീകരാക്രമണത്തിന് മറുപടി എന്നോണമാണ് ഗാസയെ ഇപ്പോഴും israel ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കുന്നത് വരെ ഈ ആക്രമണം തുടരും എന്ന് israel അറിയിച്ചിട്ടുമുണ്ട്. ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായ അമേരിക്ക ഉൾപ്പെടെയുള്ളവർ യുദ്ധം നിർത്താൻ ഇടയ്ക്ക് ആവശ്യപ്പെട്ടിട്ട് പോലും ഗാസയെ നിരായുധീകരിക്കും വരെ ആക്രമണം തുടരും എന്ന് israel അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ israel അതുപോലെ തന്നെ ഹമാസ് പോരാട്ടത്തിനിടയിൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ ചില ഗാസ അനുകൂലികൾ ഐക്യദാർഢ്യ സമ്മേളനങ്ങളും അതുപോലെ തന്നെ റാലികളും ഒക്കെ നടന്നിരുന്നു. കേരളത്തിൽ നടന്ന ഒരു റാലിയിൽ ഹമാസിൻ്റെ നേതാവാണ് ഓൺലൈനായി പങ്കെടുത്തത് എന്നത് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഈ രീതിയിൽ ഇന്ത്യയിൽ ഗാസ അനുകൂലികളും ഗാസയ്ക്ക് വേണ്ടി മോങ്ങുന്നവരും ഒരുപാടുണ്ട്. അവർ എപ്പോഴും ഉന്നയിക്കുന്ന ആരോപണം, മോദി സർക്കാർ വന്നതിന് ശേഷം പലസ്തീൻ വിഷയത്തിൽ india നിലപാട് മാറ്റിയിരിക്കുന്നു. india എപ്പോഴും നിലകൊണ്ടിരുന്നത് പലസ്തീനൊപ്പമാണ്, പക്ഷേ ഇപ്പോൾ ആക്രമണകാരികളായ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നു മോദി സർക്കാർ എന്നായിരുന്നു ആരോപണം. പക്ഷേ സത്യത്തിൽ india ഭീകരതയെയാണ് എതിർത്തത്. പാകിസ്ഥാൻ നടത്തുന്ന ഭീകരവാദത്തെ എതിർക്കുന്ന ഒരു രാജ്യം, പാകിസ്ഥാൻ നടത്തുന്ന ഭീകരവാദത്തിന് ഇരയായിരുന്ന ഒരു രാജ്യം, ആ രാജ്യം മറ്റു ഭാഗങ്ങളിൽ നടക്കുന്ന, ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നടക്കുന്ന ഭീകരവാദത്തെ അനുകൂലിക്കുന്നത് എങ്ങനെയാണ്? സത്യത്തിൽ ഒക്ടോബർ 17-ന് ഇസ്രായേലിൽ നടന്നത് ഒരു ഭീകരാക്രമണമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനൊപ്പം india നിൽക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ പരമ്പരാഗതമായ നിലപാടിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. israel Palestine വിഷയത്തിൽ ഒരു ദ്വിരാഷ്ട്ര പരിഹാരം വേണം എന്ന് തന്നെയാണ് ഇപ്പോഴും india ആവശ്യപ്പെടുന്നത്. പക്ഷേ ഗാസയ്ക്ക് വേണ്ടിയുള്ള ഈ മോങ്ങലുകൾക്കിടയിലും india ഇസ്രായേലിന് ഏറ്റവും അത്യാധുനികമായ ഡ്രോണുകൾ നൽകാൻ പോകുന്നു, ഇന്ത്യൻ നിർമ്മിത ഡ്രോണുകൾ നൽകാൻ പോകുന്നു എന്ന വാർത്തയാണ് വരുന്നത്. തീർച്ചയായും ഗാസയ്ക്ക് വേണ്ടി മോങ്ങുന്നവരെ ചൊടിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ അമ്പരപ്പിക്കുന്ന വാർത്ത തന്നെയാണ് ഇത്. ഹൈദരാബാദിൽ നിർമ്മിക്കുന്ന ഹെർമസ് 900 എന്ന ഡ്രോണുകളാണ് ഇപ്പോൾ 20 എണ്ണം ഇസ്രായേലിന് കൈമാറാൻ india തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഡ്രോണുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്നാമത് ആക്രമണത്തിനും നിരീക്ഷണത്തിനും ഒരേ സമയം സാധിക്കുന്ന ആളില്ലാ വിമാനങ്ങളാണ് ഇത് എന്നുള്ളതാണ്. രണ്ടാമത്തേതായി ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറുകൾ അത് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ സെൻസറുകളാണ്. അതായത് കരയിലായാലും വെള്ളത്തിലായാലും ലക്ഷ്യസ്ഥാനങ്ങളെ കൃത്യമായി നിരീക്ഷിച്ച് ആക്രമണങ്ങൾ നടത്താനും വിവരങ്ങൾ കൈമാറാനും ശേഷിയുള്ള സെൻസറുകൾ ഈ വിമാനത്തിലുണ്ട് എന്നുള്ളതാണ്. ഈ വിമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത 350 കിലോഗ്രാം പേലോഡുകൾ വഹിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി. ഇതിനർത്ഥം ചെറിയ രീതിയിൽ ബോംബാക്രമണങ്ങൾ നടത്താൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. israel കമ്പനിയായ എൽബിറ്റും ഇന്ത്യയുടെ അദാനിയും ചേർന്നാണ് ഈ 2018 മുതലാണ് ഈ ഡ്രോണുകളുടെ നിർമ്മാണം ആരംഭിച്ചത്. ഹൈദരാബാദിൽ ഇവർക്ക് ഈ ഡ്രോണുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ ഫാക്ടറി ഉണ്ട്. അവിടെ നിർമ്മിച്ച ഒരു ഈ വിമാനങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിന് കൈമാറുന്നത്. 2023 ഇന്ത്യയും ഈ ഡ്രോണുകളെ അവരുടെ ആയുധത്തിൻ്റെ ഭാഗമായി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ആയുധ ശേഖരത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ ഇന്ത്യയും 2023 മുതൽ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചു വരുന്നു. ഏതാണ്ട് 30 മണിക്കൂറിലധികം നിർത്താതെ പറക്കാനുള്ള ശേഷിയും ഈ വിമാനത്തിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇങ്ങനെ ആക്രമണത്തിനും നിരീക്ഷണത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന അത്യാധുനികമായ ഡ്രോണുകളാണ് india ഇസ്രായേലിന് നൽകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയുടെ ആയുധ കയറ്റുമതി സംബന്ധിക്കുന്ന കാര്യമാണ്. അതായത് india പരമ്പരാഗതമായി ആയുധങ്ങൾക്കായി വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന രാജ്യമാണ്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പാദനം വർദ്ധിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കായിട്ടുള്ള ആയുധങ്ങൾ india നിർമ്മിക്കുന്നുവെന്ന് മാത്രമല്ല, india ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ആയുധ നിർമ്മാണത്തിൽ അഗ്രഗണ്യന്മാരായ ഇസ്രയേലാണ് ഇന്ത്യയിൽ നിന്നും ഈ ഡ്രോണുകൾ വാങ്ങുന്നത് എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, india ഇസ്രായേലിന് drone നൽകുന്ന സമയമാണ്. അതായത് ഹമാസുമായിട്ടുള്ള ഒരു നിരന്തരമായ പോരാട്ടത്തിൽ israel ഏർപ്പെട്ടിരിക്കുന്നു. israel Hamas പോരാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. ഇപ്പോഴും യുദ്ധം തുടരുകയാണ്. ഗാസയെ നിരായുധീകരിച്ചേ അടങ്ങൂ എന്നാണ് israel പറയുന്നത്. ആ ഘട്ടത്തിലാണ് india ആയുധങ്ങൾ നൽകുന്നത് എന്നുള്ളതാണ്. അതായത് ഇന്ത്യയും ഇസ്രായേലും ആയുധ കൈമാറ്റ രംഗത്ത് പോലും ഒരു ഉറച്ച പങ്കാളിയായി, ഉറ്റ പങ്കാളികളായി മാറിയിരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ ഡ്രോണുകളുടെ കൈമാറൽ. Web desk Tatwamayi News.